ആലപ്പുഴ സ്വദേശി തൊണ്ണൂറ്റി അഞ്ച് വയസ്സുള്ള വയോധികയ്ക്ക് സുമനസുകളുടെ സഹായത്താൽ പുതിയ വീട് താക്കോൽദാനം നടന്നു. ആലപ്പുഴ നഗരസഭ മുനിസിപ്പൽ ഓഫീസ് വാർഡിൽ കൊട്ടാരപ്പറമ്പിൽ തൊണ്ണൂറ്റിയഞ്ച് വയസ്സുള്ള രുക്മിണിയമ്മയും ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന മകൻ കണ്ണനും ആയാണ് സുമനസുകളുടെ സഹായത്താൽ വീടൊരുങ്ങിയത്. വാർഡ് കൗൺസിലർ കവിത ടീച്ചറിന്റെ ഇടപെടലിന്റെ ഭാഗമായാണ് പുതിയ വീട് നിർമ്മിച്ചു കിട്ടിയത്. സാമൂഹ്യ പ്രവർത്തകർ പറമ്പും പരിസരവും ഗ്രാവൽ നിരത്തി വെള്ളക്കെട്ടിന് പരിഹാരവുമുണ്ടാക്കി. വീടിന്റെ താക്കോൽദാനം കവിത ടീച്ചർ നിർവഹിച്ചു. നാനാതുറയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
രുക്മിണി ചേച്ചിയും കണ്ണനും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു മഴയ്ക്ക് വീടിനകം മൊത്തം വെള്ളം, ഇപ്പുറത്ത് മാത്രമല്ല അപ്പുറത്തും വെള്ളം കയറും. പക്ഷേ ഇവിടെ കണ്ണും കാണാൻ വയ്യ, വയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളുടെ പ്രാദേശിക കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന തമ്പിച്ചേട്ടൻ കുറേ നാളോട്ട് പറയുന്നുണ്ട് ഇവരുടെ കാര്യങ്ങളൊന്നും, കാര്യം പെൻഷനും മസ്റ്ററിങ് ചെയ്യാത്ത കാരണം കട്ടായി പോയി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ നമ്മൾ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ആ സമയമായപ്പോഴത്തേക്ക് ഇവിടെ നിറച്ച് വെള്ളവും ഇതൊക്കെ ആയി. അപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും നമ്മളോട് തന്നെ പരാതി പറയാൻ തുടങ്ങി. കുറേ നാളായിട്ട് അവർ വെള്ളത്തിൽ കിടക്കുക. നമ്മൾ ഇവർ മറ്റേ വേറെ ഏതെങ്കിലും കാസ്റ്റിലെ മറ്റേ എസ് സിയുടെ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ അങ്ങനെ അവർക്ക് വീടും സ്ഥലവും അതിൽ നിന്ന് കിട്ടും. ഇത് അതുപോലും കിട്ടാത്ത ഒരു സ്ഥിതിയിൽ ഞാനിങ്ങനെ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ആലോചിച്ച് നമ്മൾ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരു നമ്മളുടെ ഒരു വേണ്ടപ്പെട്ട ആളിനോട് ഇത് സൂചിപ്പിച്ചപ്പോൾ ഒരു ബാത്റൂം ഒന്ന് പണിഞ്ഞു കൊടുക്കുമോ ചേട്ടാ എന്ന് ചോദിച്ചപ്പം ഇത്രയും സൗകര്യങ്ങൾ, ഒരു മുറി, അടുക്കള, അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ, അതിൻ്റെ ചിലവ് നമുക്കറിയാമല്ലോ എത്രയാണെന്ന് നമ്മളോട് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അത്രയും സൗകര്യങ്ങൾ ചെയ്ത് ഞങ്ങളെ സഹായിച്ച ആ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നിവിടെ കണ്ണ് കാണാൻ വയ്യ ചേച്ചി.